ഒന്ന്, ഇപ്പം ഹൈസ്പീഡ് ട്രെയിൻ കെ-റെയിൽ വന്നാൽ കെ-റെയിൽ കേരളത്തിൻ്റെ ഏറ്റവും വലിയ സാധ്യതയാണെന്നും അതില്ലെങ്കിൽ ഇനി കേരളം ഒന്നും ഉണ്ടാവില്ലെന്നും ഇതുണ്ടായാൽ കേരളത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അതാണ് മണ്ടത്തരം. അത് ഏതെങ്കിലും രാഷ്ട്രീയക്കാർ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അതുപടി എടുത്ത് നമ്മൾ വിഴുങ്ങാനും പാടില്ല. കെ-റെയിൽ ആർക്കാണ് പ്രയോജനപ്പെടുക? നാളത്തെ തലമുറയ്ക്കാണ് ഉപയോഗപ്പെടുക. അതായത് കെ-റെയിൽ നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ മാറ്റിമറിക്കില്ല. ഇപ്പം നമ്മൾ മൊബൈൽ ഫോൺ വന്നതിന് ശേഷം അതുപയോഗിച്ചുള്ള ഒത്തിരി ആപ്പുകൾ വന്നു എന്ന് പറഞ്ഞതുപോലെ കെ-റെയിൽ വന്നതിന് ശേഷം അതനുസരിച്ച് നമ്മൾ ജീവിതത്തെ ഡിസൈൻ ചെയ്യാൻ തുടങ്ങും. അതായത് ഇത്ര സ്പീഡിൽ എല്ലാ ഇരുപത് മിനിറ്റ് കൂടുമ്പോഴും എനിക്ക് വേണമെങ്കിൽ ഞാൻ ജീവിക്കുന്ന കോട്ടയത്ത് നിന്ന് എനിക്ക് ഡെയിലി പോയി ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട എൻ്റെ ഒരു ബിസിനസ് സ്ഥാപനം ഉള്ള തൃശ്ശൂരേക്ക് എനിക്കൊരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് എത്താമെന്നുണ്ടെങ്കിൽ ഞാൻ ആ രീതിയിൽ ബിസിനസ് പ്ലാൻ ചെയ്യും. എൻ്റെ ഓഫീസുകൾ പണിയുമ്പോൾ ഞാൻ അതനുസരിച്ച് പ്ലാൻ ചെയ്യും. അങ്ങനെ ഒരു എക്കോ സിസ്റ്റം ഇതിനനുകൂലമായിട്ട് പത്തിരുപത് കൊല്ലം കൊണ്ട് ഡെവലപ്പ് ചെയ്ത് വരും. ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ മനുഷ്യൻ ഇതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കും. ഉദാഹരണത്തിന് ബോംബെയിലെ സബർബൻ ട്രെയിനിനനുസരിച്ച് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയില്ലേ? അവിടുത്തെ ഡബ്ബാവാലകൾ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി രൂപപ്പെട്ട അതിനെ അടിസ്ഥാനമാക്കിയല്ലേ? ബോംബെയുടെ ജീവിതക്രമം തന്നെ തീരുമാനിക്കുന്ന ഒരു സംവിധാനമായിട്ടത് മാറിയില്ലേ എന്ന് പറഞ്ഞതുപോലെ അത്ര സമയമെടുക്കും. ആ ഒരു എക്കോ സിസ്റ്റം രൂപപ്പെട്ടു വന്നെങ്കിൽ മാത്രമേ ഇത് പ്രയോജനപ്പെടുകയുള്ളൂ. അതുവരെ ഇതിൽ പോകേണ്ട ആളുകൾ ആരാണ്? കൊച്ചി കോട്ടയത്ത് നിന്ന് എല്ലാ ദിവസവും എറണാകുളത്ത് വന്ന് ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരന് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പാലായിൽ നിന്ന് കോട്ടയത്തോ അല്ലെങ്കിൽ പിറവത്ത് നിന്ന് എറണാകുളത്തോ വന്ന് ജോലി ചെയ്യുന്നവന് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അവൻ ചിന്തിക്കും ഇത് വേസ്റ്റല്ലേ. പക്ഷേ അടുത്ത തലമുറ വരുമ്പോഴേക്കും അങ്ങനെയാണല്ലോ ബാക്കി. ഇപ്പം ബുള്ളറ്റ് ട്രെയിനുകൾ ജപ്പാനിൽ വന്നതും ഈ ഹൈസ്പീഡ് ട്രെയിനുകൾ ഓടുന്ന നാടുകളിലും ഒക്കെ അങ്ങനെയാണ്. എക്കോ സിസ്റ്റം അല്ലെങ്കിൽ സമൂഹം അതിനെ ഉപയോഗപ്പെടുത്താൻ തുടങ്ങുകയാണ്. മൊബൈൽ ഫോൺ വന്നപ്പോൾ നമ്മളതിനെ ഉപയോഗപ്പെടുത്താൻ തുടങ്ങി. വീട്ടിലേക്ക് വെള്ളത്തിൻ്റെ കണക്ഷൻ വന്നപ്പം ഫോൺ വന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ എസ് ടി ഡി ഫോൺ വീട്ടിലേക്ക് വന്നപ്പോൾ അത് ഉപയോഗിച്ചുള്ള ബിസിനസ്സുകൾ വളരാൻ തുടങ്ങി. എന്ന് പറഞ്ഞതുപോലെ കമ്പ്യൂട്ടർ ഇൻ്റർനെറ്റ് വന്നപ്പോൾ ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ എന്തായിരുന്നു നമുക്കൊരു എഴുപതുകളിൽ കുഴപ്പം? ഒരു കുഴപ്പമില്ലായിരുന്നു. അന്ന് ഇൻ്റർനെറ്റ് വരാൻ പോവുകയാണ്, നിങ്ങളെല്ലാം മാറണമെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. പക്ഷേ ഇൻ്റർനെറ്റ് വന്നപ്പോൾ നമ്മുടെ ജീവിതം അതനുസരിച്ച് മാറി, അവസരങ്ങൾ അതനുസരിച്ചുണ്ടായി, തൊഴിലുകൾ അതനുസരിച്ചുണ്ടായി, നമ്മുടെ ജീവിത വീക്ഷണം തന്നെ അതനുസരിച്ച് മാറിപ്പോയി എന്ന് പറഞ്ഞതുപോലെയാണ് ഇതുണ്ടാവുക.